അപ്പോൾ നമ്മൾ ഈവനിങ് പോത്ത് മേയ്ക്കാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആയില്ലേ നമ്മളിങ്ങനെ ഇതാ ശിബിരെ ഹായ് പറയ്. അപ്പോൾ നമ്മൾ ഈവനിങ് പോത്ത് മേയ്ക്കാൻ വന്നത്. അപ്പോൾ മിക്കൂസിന്റെ കൂടെ ബോൾ കളിക്കാനായിട്ട് ഷിബിര, എന്താ മിക്കൂസും ഷിബിരയും കൂടെ ബോൾ കളിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ നെല്ലിയാമ്പതി പോയിട്ടുള്ളൊരു കുഞ്ഞ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓഫ് റോഡ് വഴി നമ്മൾ ബൈക്കിൽ പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കാട്ടീനെയും ഇതൊക്കെ കണ്ടപ്പോൾ നമ്മളത് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസ് എല്ലാവരും കാണാൻ കേട്ടോ, ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതാ നമ്മളുടെ പോത്തപ്പന്മാർ അവിടുത്തെ വീട്ടിൽ കയറിയപ്പോൾ അപ്പു ആട്ടിയിട്ട് വരികയാണ്. അഴിച്ചു വിട്ടിട്ട് കുറേ നേരമായി. ഇനിയിപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പുവും മിക്കും ഷിബിരിയൊക്കെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ നെല്ലിയാമ്പതി പോയിട്ടുള്ള നമ്മുടെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഇതാ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഇവർക്ക് വിരക്കുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വിരക്കുള്ള മരുന്ന് കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. ഇതാ നമ്മുടെ മൂന്ന് പോത്തപ്പന്മാർ ഒട്ടും മേയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇന്ന് വിരയുടെ മരുന്ന് നമ്മൾ രാവിലെ കൊടുത്തതിന് ശേഷം നല്ല മാറ്റമുണ്ട്. അവന്മാർ നല്ല മേച്ചലിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മളുടെ ഗുണ്ടം പോത്ത് മേയുന്നുണ്ട്. അതാ നമ്മുടെ വേറെ രണ്ട് പോത്തും കൂടെ മേയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ മേയട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് കണ്ട നമ്മുടെ പോത്തപ്പന്മാർ നമ്മളുടെ പുറകിൽ നിന്ന് മേയുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ എന്റെ പുറകിൽ അപ്പുവും മിക്കും ശിബിരിയും കൂടെ കളിക്കുന്നുണ്ട്. അവൾക്കിപ്പോൾ ട്യൂഷൻ ടൈം 6 മണി 6:15-നൊക്കെയാണ്. അപ്പോൾ അവൾ ഈ ടൈമിൽ ഇപ്പോൾ കളിക്കാൻ വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെയാണ് രാവിലെ പോത്തിനെ വിടുന്നതും അവൾ സ്കൂളിൽ പോണ സമയത്ത് കളിക്കാൻ വരുന്നതൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ മേയുന്നുണ്ട് കേട്ടോ. വിരയ്ക്കുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പോത്തുകൾ മേയുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ വിരയ്ക്കുള്ള മരുന്ന് എന്തായാലും നിർബന്ധമായിട്ടും കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ മേല് കുറവായിരിക്കും. ഇവർ മേല് കുറഞ്ഞപ്പോഴാണ് നമുക്ക് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കാത്ത കാര്യം ഓർമ്മ വന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ വിരയ്ക്കുള്ള മരുന്ന് കൊടുത്തത്. വിരയ്ക്കുള്ള മരുന്ന് കൊടുത്തിട്ട് കുറച്ച് ടൈമായി, ഒരു 3 മാസത്തിന്റെ അടുത്തായിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ വീണ്ടും കൊടുത്തപ്പോൾ ഇവർ മേയാൻ തുടങ്ങി. അപ്പോൾ നമ്മളുടെ പോത്തപ്പന്മാർ മേയട്ടെ കേട്ടോ ഗൈസ്. ഇതാ നമ്മളുടെ പോത്തുക്കുട്ടന്മാർ കണ്ട മേയുന്നത്. ഒരു സമയം ഒരു 5:45 6 മണിയൊക്കെ അല്ലെങ്കിൽ ഈ ടൈം ആകുമ്പോഴേക്കും നമ്മൾ കെട്ടിയിട്ട് വെള്ളം കൊടുക്കുന്നതാണ്. ഇന്നിപ്പോൾ ഇതാ അവർ മേയ്ച്ചലാണ് കേട്ടോ. ഇതാ ഇവിടെ നോക്കുതാ, ഇവിടെ ഫൈറ്റാണ്, അടിയാണ് ഗൈസ്. ഇവിടെ ജീവിതം എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പോത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനുള്ളവർ മെസ്സേജ് അയക്കുക കേട്ടോ, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതാ നമ്മുടെ പോത്തപ്പന്മാർ വരി വരിയായി മേയുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് നമ്മുടെ വീഡിയോ. അതാ പോത്തുമാർ മേയുന്നുണ്ട്, പോത്തപ്പന്മാർ മേയുന്നുണ്ട്. ഇനി വീട്ടിൽ പോവാ, തവിട് കൊടുക്കുക, കെട്ടിയിടുക, അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.